സിനിജി, ബലൂചിസ്ഥാനെ എപ്പോഴും വാർത്തകളിൽ നിറയുന്നത് പാകിസ്ഥാൻ നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നവരാണ് ബലൂചിസ്ഥാൻകാർ. അപ്പൊ അങ്ങനെയാണ് അവരെപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. പലപ്പോഴും പല ആരോപണങ്ങളും വന്നിട്ടുണ്ട് ഇന്ത്യയാണ് ബലൂചിനെ സഹായിക്കുന്നതെന്നൊക്കെ. ഇപ്പോ ബലൂചിക്കാരുടെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാക് പട്ടാളം ചിന്നിച്ചിതറി ഓടുന്ന വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അപ്പോ പരിഹാസം വരുന്നത് ബലൂച് ആർമിയോട് മുട്ടി നിൽക്കാൻ കഴിയാത്ത നിങ്ങളാണോ ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ, ഇന്ത്യയോട് ഈ ഭീകരപ്രവർത്തനം നടത്താൻ പോകുന്നത്, നാണമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. എന്താണ് പാകിസ്ഥാൻ ഈ ബലൂചുകാരുടെ മുന്നിൽ എത്തുമ്പോൾ ഇങ്ങനെ ഭയക്കുന്നത്?
അല്ല, ഈ ബലൂച് മേഖല എന്ന് പറയുന്നത് പാകിസ്ഥാൻ രൂപം കൊണ്ട കാലം മുതൽ തന്നെ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകണം വരെ അവരുടെ ഭരണഘടനയൊന്നും അംഗീകരിക്കില്ല എന്ന് നിലപാടെടുത്ത ഒരു മേഖലയാണ്. ഈ മേഖലയിലുള്ള ആളുകളെ പാകിസ്ഥാനും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഏതാണ്ട് പുറമ്പോക്കിലുള്ള ആളുകളെ കാണുന്ന ഒരു മനോഭാവമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള ബലൂച് മേഖലയിലുള്ളവരെ കാണുന്നത്. പക്ഷേ ബലൂച് മേഖല ധാതു സമ്പത്തുകൾ കൊണ്ട് സമ്പന്നമായ മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ ധാതു സമ്പത്ത് പാക് ഭരണകൂടത്തിന് ആവശ്യമാണ്. അവിടെ നിന്ന് ധാതു സമ്പത്ത് ഖനനം ചെയ്യുകയും അതിൻ്റെ നേട്ടം പാകിസ്ഥാനിലെ തന്നെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പറയുന്ന ബലൂച് മേഖലക്കാരെ അവഗണിക്കും. അവിടെ യാതൊരുവിധ വികസന പ്രവർത്തനവും ഇല്ല. മാത്രമല്ല അവരെ അടിമകളാക്കി വെക്കുകയാണ് പാകിസ്ഥാൻ്റെ സ്വഭാവം. അപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ഈ ക്രൂരമായ നടപടികൾ തുടർന്നതിനെ തുടർന്ന് അവർ ഒരു ദിവസം അതിനെ പ്രതിരോധിക്കാൻ ആരംഭിച്ചു. ആ പ്രതിരോധമാണ് ചെറിയ ചെറിയ തീവ്രവാദ നിലപാടുള്ള സായുധ സംഘടനകളായിട്ട് രൂപം കൊള്ളുന്നത്. 7ഓ 8ഓ സംഘടനകൾ രൂപം കൊള്ളുന്നു. പക്ഷേ പിന്നീട് അതിന് നിലനിൽക്കാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ ആർമിയിൽ ആയുധമുണ്ട്, പണമുണ്ട്, ശക്തിയുണ്ട്. ഇവർക്കതിനൊന്നും പ്രതിരോധിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷം പതുക്കെ പതുക്കെ ഈ BLA എന്ന് പറയുന്ന സംഘടനയ്ക്ക് കുറച്ചുകൂടെ ശക്തി ഉണ്ടാകുന്നു. അന്ന് അവർ പറയുന്നത് ഈ BLAക്ക് പണവും അതുപോലെ തന്നെ ആയുധവും ഒക്കെ എത്തിച്ചു നൽകുന്നത് ഇന്ത്യയിൽ നിന്ന് റോയാണ്. നമ്മളത് കേട്ടിട്ടുമില്ല, അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോഴും അത് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ ബോർഡറിൽ നിന്ന് 33 പേര് പാകിസ്ഥാന്റെ ബലൂച് മേഖലയിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് ശ്രമിക്കുന്നു. അവിടേക്ക് പാക് പട്ടാളം എത്തുകയും അവരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. കാരണം 33 പേർ കൊല്ലപ്പെട്ടുവെന്നും അത് ഇന്ത്യൻ സ്പോൺസേഡ് താലിബാനിലെ ഭീകരവാദികളാണെന്നുമാണ് പാകിസ്ഥാൻ ആർമി പറയുന്നത്. അങ്ങനെ നടത്തിയ ഓപ്പറേഷനിൽ അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഖ്വാരിജ് എന്നാണ് പറയുന്നത്. ഈ ഖ്വാരിജ് എന്ന വാക്ക് കേട്ടപ്പോൾ പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലായി. കാരണം പാകിസ്ഥാൻ താലിബാനിലുള്ള ഭീകരവാദികളെ വിളിക്കുന്ന വേർഡാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വേർഡ് വിളിക്കണമെങ്കിൽ ഇവർ താലിബാൻകാരാണെന്ന് ഉറപ്പിച്ചു. ഈ താലിബാന് സഹായം ചെയ്തത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ അവിടെ സക്സസ് ആയെന്നും ഈ പറയുന്ന പാകിസ്ഥാൻ ആർമിയുടെ വലിയ വിജയമാണെന്നുമൊക്കെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പറഞ്ഞു. ഇതവിടെ നിൽക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പട്ടാളം ഇപ്പോൾ ഓടുന്ന കാഴ്ച കാണുന്നത്. കാരണം ബലൂച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന അവിടുത്തെ സായുധ സംഘടന കൂടുതൽ ശക്തിയാകുകയും അവർ പാകിസ്ഥാനിലെ ആർമിയുടെ ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതായത് പാകിസ്ഥാനിലെ പട്ടാളക്കാർ ഇനി അവിടെ വേണ്ട, ഇത് ഞങ്ങളുടെ സ്വയംഭരണാവകാശമുള്ള സ്ഥലമാണ്, ഇവിടെ പാകിസ്ഥാൻ ഭരണകൂടത്തിലെ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരോ പട്ടാളക്കാരോ ഉണ്ടായാൽ ഞങ്ങൾ അവരെ ഓടിക്കും. ഇപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ അധികം പട്ടാളക്കാർ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് പാകിസ്ഥാൻ ആർമിയുടെയാണ്. അപ്പോൾ പാകിസ്ഥാൻ ആർമി ഓടിക്കുന്നത് അവിടുത്തെ വിമോചന പോരാളികൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം സാധാരണക്കാരെ ജനങ്ങളാണ്. പക്ഷെ അവരുടെ കയ്യിൽ എന്തുണ്ട്? തോക്കുണ്ട്, പണമുണ്ട്, കുറച്ചുകൂടെ കരുത്തുണ്ട്. മാത്രമല്ല ഇവർ ഗറില്ല യുദ്ധമുറകൾ ഉപയോഗിക്കും. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആർമിയിൽ 10ഓ 30ഓ പേര് വന്നാൽ അവരുടെ മുമ്പിൽ പോയി പൊട്ടിത്തെറിക്കാൻ ഇവർക്കൊരു മടിയില്ല. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിൻ പാകിസ്ഥാനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലാത്ത ട്രെയിൻ തട്ടിക്കൊണ്ടു പോവുക, അപ്പോൾ അതിനകത്ത് ആളുകളെ വെച്ച് വില പേശുക. ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിൽ നിരവധി പാകിസ്ഥാൻ പട്ടാളക്കാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ വെച്ച് വില പേശിയപ്പോൾ പാകിസ്ഥാന് കുറേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വന്നു. അതിന് പറ്റാതെ വന്നപ്പോൾ കുറേ പട്ടാളക്കാരെ ഈ ബലൂച് ലിബറേഷൻ ആർമി വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇങ്ങനെ പാകിസ്ഥാനെ ആർമി ഉണ്ടെങ്കിലും അവരെ ഭയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ബലൂച് മേഖലയിലുള്ളത്. സ്വാഭാവികമായിട്ടും ബലൂചിന് ചുറ്റും ഒരു പട്രോളിംഗ് നടത്തുക എന്ന് പറയുന്നത് അവിടുത്തെ പട്ടാളക്കാരുടെ പോലീസിൻ്റെയൊക്കെ ഡ്യൂട്ടിയാണ്. അവിടെ നിന്ന് പട്രോളിങ്ങിന് പോയ പോലീസുകാരിൽ കുറച്ച് പേരെ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഇനി ഇവരെ അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ നിങ്ങളെയും തട്ടിക്കളയെന്ന് പറഞ്ഞു. അപ്പോൾ പാകിസ്ഥാൻ ആർമി അവിടേക്ക് ഇറങ്ങുന്നു. ആർമിക്കെതിരെ ബലൂച് ലിബറേഷൻ ആർമി വലിയ പ്രതിരോധം തീർക്കുകയാണ്. ഇവർ തിരിഞ്ഞോടുകയാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലേക്ക് പ്രചരിക്കുന്നു. അപ്പോൾ ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു സായുധ സേനാ സംഘത്തെ കണ്ട് ഭയന്നോടുന്ന പട്ടാളക്കാർ എങ്ങനെയാണ് ഇന്ത്യയെ നേരിടുന്നത്? അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാന് വിജയം നേടിയെന്നാണ് അസിം മുനീർ എന്ന് പറയുന്ന സൈന്യാധിപൻ ഇപ്പോഴും പട്ടാള ക്യാമ്പുകളിലും മറ്റും ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ പറയുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ അത്തരം കാര്യം?
ശരിയാണ്, ഈ പാകിസ്ഥാനെ തുരത്താനായി ബലൂചികളുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഇവർ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പ്രത്യേകിച്ച് ഈ ജാഫർ എക്സ്പ്രസ് ഒക്കെ ഇവർ പിടിച്ചെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ അത്ഭുതമാണ്. കാരണം പാകിസ്ഥാന്റെ ട്രെയിനിനെ പിടിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല, സാധാരണക്കാരെല്ലാം വിട്ടയച്ചിട്ട് പാകിസ്ഥാൻ ആർമിയും പാകിസ്ഥാന്റെ ഉദ്യോഗസ്ഥരെയുമാണ് ഇവർ കൊല്ലുന്നതും പിടിച്ചു വെക്കുന്നതും ഒക്കെ. അപ്പോ തീർച്ചയായിട്ടും ഇവർ പാകിസ്ഥാൻ പറയുന്നത്, നിരന്തരം ആരോപിക്കുന്നത് ഇന്ത്യയാണ് ഇതിന്റെ പിന്നിൽ, ഇന്ത്യ ഇവർക്ക് സഹായങ്ങൾ നൽകുന്നു, ഏതോ ഒരു ശക്തി ഇവർക്ക് സഹായം നൽകുന്നുണ്ട്, അതൊരുപക്ഷെ ഇന്ത്യ ആകാം എന്ന അങ്ങനെയല്ല പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാൻ കൃത്യമായി പറയുന്നു ഇതിന് പിന്നിൽ ഇന്ത്യയാണ്, പാകിസ്ഥാനെ തകർക്കാനായി ബലൂചികൾക്ക് ആയുധം കൊടുത്ത് അവരെ അടുപ്പിക്കുന്നത് ഇന്ത്യയാണെന്നൊക്കെ ഉള്ളത്. പക്ഷെ അത് ഇന്ത്യ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കത് ഇന്ത്യയെ ഇതിലേക്ക് വലിച്ചിഴക്കാനും കഴിയില്ല. പക്ഷേ ഏതോ ഒരു വലിയ ശക്തി അവരെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഇപ്പോ ബലൂച് ആർമി കൃത്യമായി പാകിസ്ഥാനിലേക്ക് അവർക്ക് സ്വാതന്ത്ര്യം വേണം. അങ്ങനെ ഏറ്റവും കൂടുതൽ പിന്നെ ഖനനം നടക്കുന്നത് ധാതു സമ്പത്ത് ഖനനം ചെയ്യുന്നത് ബലൂചിസ്ഥാനിൽ നിന്നാണ്.
ധാതു സമ്പത്ത്.
ഇതെല്ലാം പാകിസ്ഥാൻ എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ സ്ഥലങ്ങൾ, അവരുടെ പ്രവിശ്യകളും ഒക്കെ നന്നാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ബലൂചികളെ അടിമകളെ പോലെയാണ് അവർ ഇട്ടേക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണം, അതിന് തങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യം വേണം, തങ്ങൾ വേണമെങ്കിൽ ഇന്ത്യയോടൊപ്പം ചേരാം എന്ന് വരെ ബലൂചിസ്ഥാൻ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ തിരിച്ചടി തന്നെയാണ്. അതായത് അവർക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾക്ക് പാകിസ്ഥാനെ വേണ്ട, അവർ ഭീകരരെ വളർത്തുന്നവരാണ്, അവർ ജനജീവിതം ദുസ്സഹമാക്കുന്നവരാണ്, അതുകൊണ്ട് അവരെ വേണ്ട എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ നിലപാട് ഇന്ത്യ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണെന്ന് വിഡ്ഢികളായ പാക്കികൾ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ബലൂച് മേഖലയിൽ ധാതു സമ്പത്ത് ഖനനം ചെയ്യാത്ത ഉദ്ദേശത്തോടു കൂടി ചൈനയ്ക്ക് അവിടെ സ്വാധീനം കൊടുത്തു പാകിസ്ഥാൻ. അങ്ങനെ അവരവിടെ ഗ്വാദർ എന്ന് പറയുന്ന തുറമുഖം നിർമ്മിക്കുന്നു, തൊട്ടടുത്തൊരു എയർപോർട്ട് നിർമ്മിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ എയർപോർട്ടിൽ നിന്ന് ഒരു വിമാനം പോലും പറന്നുയരാനോ പറന്നിറങ്ങാനോ ഈ ബലൂചികൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ അത്രയും പൈസ അവിടെ ചൈന ഇൻവെസ്റ്റ് ചെയ്തു. ഒപ്പം ഗ്വാദർ തുറമുഖം എന്തിനാണെന്ന് വെച്ചാൽ ഈ ഖനനം ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ധാതു സമ്പത്തുകളൊക്കെ വൻതോതിൽ ചൈനയ്ക്ക് യൂസ് ചെയ്യാൻ. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം റെയർ എർത്തുകൾ എവിടെയുണ്ടോ അതിനെയൊക്കെ കൃത്യമായി കണ്ടെത്തി ഖനനം ചെയ്ത് ലോക വിപണിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് അവർ മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അസിം മുനീറിനെ തുടർച്ചയായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അസിം മുനീറുമായിട്ട് നല്ല കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്നു. ഇതിൻ്റെ പിന്നിൽ അമേരിക്കയുടെ ബിസിനസ് താല്പര്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഖനനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് ശരി, നിങ്ങൾ വന്നു, നിങ്ങൾ വന്നാൽ അവർ ഖനനം ചെയ്തു. കാരണം അമേരിക്കൻ സൈന്യം വരുന്നു എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുണ്ടും പൊക്കി ഓടും, ആ രീതിയിലുള്ള പേടിയുണ്ടാവും. പക്ഷേ ബലൂചികാർ പറയുന്നത് പാകിസ്ഥാനല്ല, ലോകത്ത് ഏത് പട്ടാളം വന്നാലും ഞങ്ങൾ ഇതുപോലെ നേരിടും, ഞങ്ങൾ അവരെ കാലപുരിക്കയക്കും, ഇതാണ് നിലപാട്. അതുകൊണ്ട് തന്നെ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ ഇവിടെ വിള്ളൽ വീണിരിക്കുന്നു. ഈ സമയത്താണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അന്തിമ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചത്. അതായത് തെക്ക് പടിഞ്ഞാറൻ മേഖല എന്ന് പറയുന്ന പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ മേഖല, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുകയാണെങ്കിൽ പാകിസ്ഥാന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മറ്റൊരു രാജ്യമായിട്ട് മാറുന്നു. എന്നാൽ പാകിസ്ഥാൻ ഒരു ചെറിയ രാജ്യമായിട്ട് ചുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പാക് പട്ടാളം തിരിഞ്ഞോടുമ്പോൾ അങ്ങനെ പോകരുതെന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക ഉത്തേജനം നൽകാനായിട്ട് ആർമി തലവനൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ ബലൂചികളുടെ നിലപാട്, ആരെങ്കിലും ഞങ്ങളുടെ പ്രദേശത്തേക്ക് കടന്നു കയറിയാൽ അവരെ ഞങ്ങൾ കൊല്ലും, അല്ലാതെ തിരിച്ചോടിക്കുന്നൊന്നുമല്ല. അതുകൊണ്ടാണ് അവരുടെ ഈ പറയുന്ന സുരക്ഷാ ക്യാമ്പുകളുണ്ടല്ലോ, അതായത് ഇവരെ വീക്ഷിക്കാനായിട്ട് പ്രത്യേകം ടെന്റുകളൊക്കെ അടിച്ചിട്ടാണ് ക്യാമ്പുകൾ നിർമ്മിക്കുന്നത്. ഈ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. കിട്ടുന്ന സമയത്ത് പാക് പട്ടാളക്കാരെ കൊല്ലുന്നെന്ന് മാത്രമല്ല, അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ആയുധങ്ങൾ, പീരങ്കികളും മറ്റും ഇവർ പിടിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതുപയോഗിച്ച് പാകിസ്ഥാൻകാരെ തന്നെ വേട്ടയാടുന്നു. അപ്പോൾ സ്വന്തം ജീവനാണ് വലുത് എന്നുള്ളത് കൊണ്ട് പാക് ആർമിക്ക് പിൻവാങ്ങേണ്ടി വരുന്നു. എന്തിന്? പോലീസുകാർക്ക് ബലൂച് മേഖലയിൽ പട്രോളിംഗ് നടത്താൻ പോലുമുള്ള ധൈര്യമില്ലാതായിരിക്കുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നതോടുകൂടി പാകിസ്ഥാൻ ഭരണകൂടം ലോകത്തിന് മുന്നിൽ നാണം കെടുകയാണ്. കാരണം സ്വന്തം രാജ്യത്തെ കുറച്ച് വിമോചന പോരാളികൾ നടത്തുന്ന പോരാട്ടത്തെ പോലും ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടമായിട്ട് പാകിസ്ഥാൻ അധപ്പതിച്ചു. ഇത് ശരിക്കും നാണക്കേടല്ലേ ശശി?
തീർച്ചയായിട്ടും ഇതിലപ്പുറം ഇനി എന്ത് നാണക്കേടാണ് പാകിസ്ഥാൻ വരാനിരിക്കുന്നത്?